ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എഴുപത്തിനാല് വനിതാ എം പിമാരെയാണ് രാജ്യത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഇവരിൽ ബോളിവുഡ് താരമായ കങ്കണ റണാവത്ത് മുതൽ തൃണമൂലിന്റെ വിവാദ നായിക മഹുവ മൊയ്ത്ര വരെയുണ്ട്. ഇതിൽ പലരും കന്നിയങ്കം ജയിച്ചാണ് എം പി സ്ഥാനത്ത് എത്തിയതെന്ന പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ വനിതാ എം പിമാരുടെയും വിജയം അവരുടെ പാർട്ടികൾക്ക് സന്തോഷം നൽകുന്നതാണ്. എന്നിരുന്നാലും ഇവരിൽ ശാംഭവിയുടെ വിജയം മാത്രം അല്പം സവിശേഷത നിറഞ്ഞതാണ്. ലോക്സഭയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ എം പിയാണ് ശാംഭവി ചൗധരി. ഇരുപത്തിയഞ്ച് വയസ്സാണ് ശാംഭവിയുടെ പ്രായം. ലോക്സഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്രയും പ്രായം കുറഞ്ഞ വനിതാ എം പി ഉണ്ടാകുന്നത്. ബീഹാറിലെ സമസ്തിപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അഞ്ചര ലക്ഷത്തിലധികം വോട്ടുകൾ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടായിരുന്നു ശാംഭവിയുടെ തിളക്കമാർന്ന വിജയം. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സണ്ണി ഹസാരി ആയിരുന്നു ശാംഭവിയുടെ മണ്ഡലത്തിലെ എതിരാളി. എന്നാൽ സണ്ണിയുടെ രാഷ്ട്രീയ പാരമ്പര്യമോ അനുഭവമോ മണ്ഡലത്തിൽ തുണച്ചില്ല. ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടായിരുന്നു സണ്ണി ഹസാരിയെ ശാംഭവി പരാജയപ്പെടുത്തിയത്. ആദ്യ രാഷ്ട്രീയ പോരിൽ അഞ്ചു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളും ശാംഭവി സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു ശാംഭവിയുടെ ജനനം. രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു ശാംഭവിയുടേത്. ജെ ഡി യു മുതിർന്ന നേതാവും ബീഹാർ മന്ത്രിയുമായ അശോക് ചൗധരിയാണ് ശാംഭവിയുടെ പിതാവ്. കോൺഗ്രസിൽ രാഷ്ട്രീയം ആരംഭിച്ച അശോക് ചൗധരി രണ്ടായിരത്തി പതിനെട്ടിലാണ് ജെ ഡി യുവിലേക്ക് ചേക്കേറിയത്. രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമായതുകൊണ്ട് തന്നെ സാമൂഹ്യ സേവനത്തിൽ ശാംഭവി തത്പരയായിരുന്നു. ഡൽഹിയിലായിരുന്നു ശാംഭവി ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ലേഡി ശ്രീറാം കോളേജിൽ നിന്നും ബിരുദമെടുത്ത ശാംഭവി ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും എം എ സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. നിലവിൽ മഗധ് സർവകലാശാലയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിനിയാണ് ശാംഭവി. വിവാഹിത കൂടിയാണ് ഈ ഇരുപത്തിയഞ്ചുകാരി. എൻ ഡി എയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നു ശാംഭവി. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശാംഭവിയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉജ്ജ്വല വിജയം നേടിയതോടെയാണ് ശാംഭവിയും ഒപ്പം പ്രായവും വാർത്തകളിൽ ഇടം നേടാൻ ആരംഭിച്ചത്. ശാംഭവി ചൗധരിക്ക് പുറമെ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള മൂന്ന് എം പിമാർ കൂടി ഇത്തവണ ലോക്സഭയിലുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള സഞ്ജന ജാദവ്, കൗശംബിയിൽ നിന്നുള്ള പുഷ്പേന്ദ്ര സരോജ്, മച്ലി ഷഹറിൽ നിന്നുള്ള പ്രിയ സരോജ് എന്നിവരാണ് പ്രായം കുറഞ്ഞ മറ്റ് എം പിമാർ. ഇവരെല്ലാം ജനിച്ചത് ഒരേ വർഷമാണെങ്കിലും മാസങ്ങളുടെ കണക്കെടുത്താൽ ലോക്സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം പുഷ്പേന്ദ്ര സരോജാണ്.